ശ്രീ സംഗമേശ്വരന്റെ തിരുസ്വരൂപം വർണ്ണിക്കുന്ന ഒരു കുറത്തിപ്പാട്ടാണ് അടുത്തത്.
പഞ്ചവർണ്ണ മുത്തിടുന്ന പൈകിളി പൈതലേ, എന്തിനു വന്നിരിക്കുന്നു ചൊല്ലണം സുശീലേ. ശ്രീരാമ സോദരനാം ശ്രീ ഭരതസ്വാമിയെ കാണാകണം. കേളിയേറി കേരളത്തിൽ വാഴും സംഗമേശനെ കാണാകണം. നീല നിറമോടും നല്ല കോമളമാം ഗാത്രവും ശംഖുചക്ര പീതാംബരം ചെങ്കോലും കിരീടവും സർവാംഗം ധരിച്ചിടുന്ന താമരമാലയും സർവൈശ്വര്യം കൂടി ചേരും കൂടൽ മാണിക്യവും ഒത്തുചേർന്നു ശോഭിച്ചിടും ശ്രീഭരത തോഴുന്നേ. കൂടൽ മാണിക്യ സ്വാമി ശ്രീ സംഗമേശ തോഴുന്നേ, സംഗമേശ തോഴുന്നേ.
സംഗമേശ്വര ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു പാനം.
കൂടൽ മാണിക്യ ശ്രീയേരും സ്വാമിയേ, സംഗമേശ ശ്രീരാമ സഹോദര, ജ്യേഷ്ഠന്റെ പാദ പൂജയാണേറ്റവും ശ്രേഷ്ഠമെന്നു തൻ ഭക്തരോടുതുവാൻ. സർവസംഗ പരിത്യാഗിയായങ്ങു നന്ദി ഗ്രാമത്തിൽ വാണരുളിയിടുന്ന കൂടൽ മാണിക്യ സ്വാമി തൻ കണ്ഠത്തിൽ താമരമാല ചാർത്തി വണങ്ങുന്നേ, താമരമാല ചാർത്തി വണങ്ങുന്നേ. ലക്ഷ്മണ ശത്രുഘ്നന്മാർക്കു ജ്യേഷ്ഠനായി ദശരഥനും കൈകേയിക്കും പുത്രനായി ഉത്തമന്മാരിലുത്തമ ഭക്തനായി കൂലിപീലി തീർത്ഥക്കരയിൽ വാഴും, കൂലിപീന തീർത്ഥക്കരയിൽ വാഴും സംഗമേശ്വര സുന്ദര പാഹിമാം രാമസോദര മാണിക്യ ഭരതരാജകുമാര മനോഹര കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ. കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ. കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ.
സർവ ഈശ്വരന്മാർക്കും ശ്രീരാമ സോദരനായ ശ്രീ ഭരതസ്വാമിക്കും മംഗളം ചൊല്ലിക്കൊണ്ട് ഈ കല ഇവിടെ അവസാനിക്കുന്നു. അതിനു മുമ്പ് ഞങ്ങൾക്ക് വേണ്ടുന്നതായ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നവരോടും കൂടൽമാണിക്യ ക്ഷേത്രോത്സവ ഭാരവാഹികളോടും.